ഹായ് ഡിയർ ആസ്പിറൻസ്, ഏവർക്കും ടോസ് അക്കാഡമിയിലേക്ക് സ്വാഗതം. K TET, SET, NET, H S A, H S S T, L P U P, P S C തുടങ്ങിയവയുടെ online coaching provide ചെയ്യുന്ന one of the leading online coaching ഇൻസ്റ്റിറ്റ്യൂഷനാണ് toss academy. Toss academy ഈ വീഡിയോയിലൂടെ കെ വി എസ് റിക്രൂട്ട്മെന്റിനെ പറ്റിയുള്ള എല്ലാ അപ്ഡേറ്റ്സും ആണ് നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്. Kendriya vidyalaya Sangathan K V S നടത്തുന്ന എക്സാമിനെ പറ്റി ഒട്ടേറെ ഡൗട്ട്സ് പലർക്കും കാണും. കെ വി എസിനെ കുറിച്ച് അറിയാൻ സാധ്യതകൾ, കെ വി എസിലെ പി ജി ടി അധ്യാപകനാകാനുള്ള യോഗ്യതകൾ എന്തൊക്കെയാണ്, പി ജി ടി അധ്യാപകർക്കുള്ള ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും പ്രമോഷൻ സാധ്യതകളും എന്തൊക്കെയാണ്, മുൻകാലങ്ങളിലെ പരീക്ഷയുടെ രീതി എങ്ങനെയാണ്, ഏതൊക്കെ വിഷയങ്ങൾക്ക് പ്രാധാന്യം നൽകി പഠിക്കണം, ചോദ്യങ്ങളുടെ പാറ്റേൺ എങ്ങനെയാണ് തുടങ്ങി പരീക്ഷയെക്കുറിച്ച് അറിയേണ്ട എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നതാണ്. സോ നമുക്ക് കെ വി എസ് എന്താ നോക്കാം. കെ വി എസ് Kendriya vidyalaya Sangathan. ഇത് Ministry of Education, Government of ഇന്ത്യയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ഓട്ടോണമസ് ബോഡിയാണ്. നവോദയ സ്കൂൾസ് ഒക്കെ പോലെ തന്നെ ഇന്ത്യയിൽ നിലവിലുള്ള സെൻട്രൽ ഗവൺമെന്റ് സ്കൂൾസിന്റെ ഒരു സിസ്റ്റമാണ് കെ വി എസ്. ഇന്ത്യയിൽ നിലവിൽ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തഞ്ച് സ്കൂൾസ് കെ വിയുടെ അണ്ടറിലുണ്ട്. ഈ സ്കൂൾസിനെ എല്ലാം കൺട്രോൾ ചെയ്യുന്നത് കെ വി എസ് ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്നാണ്, ഇരുപത്തഞ്ച് റീജിയണൽ ഓഫീസേഴ്സ് ത്രൂ. ആൻഡ് കേരളത്തിൽ തന്നെ ഏകദേശം നാൽപ്പത്തൊന്ന് കെ വി ഉണ്ട്. സോ കെ വി എസിലൊക്കെ ടീച്ചേഴ്സായിട്ട് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് direct recruitment through K V എസിൽ പോസ്റ്റിംഗ് ലഭിക്കുന്നതാണ്. കെ വി എസിലേക്ക് P R T, T G T, P G T എന്നുള്ള പോസ്റ്റുകളിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പി ആർ ടി എന്ന് പറയുമ്പോൾ primary teacher post, T G T trained graduate teacher and P G T post graduate teacher എന്നീ പോസ്റ്റുകളിലേക്ക് നമുക്ക് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ത്രൂ അപേക്ഷിക്കാവുന്നതാണ്. നമുക്ക് കെ വി എസിൽ പി ജി ടി അധ്യാപകനാകാനുള്ള യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. Master's degree from recognized university with at least fifty percent marks in aggregate in concerned subjects. നമുക്ക് ഏത് സബ്ജക്റ്റിലാണ് പി ജി ടി ആയിട്ട് ജോയിൻ ചെയ്യുന്നത് ആ സബ്ജക്റ്റിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി വേണം അംഗീകൃതമായിട്ടുള്ള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് with at least fifty percent mark. അല്ലെങ്കിൽ two year integrated post graduate course നമ്മൾ ചെയ്തിട്ടുണ്ടാവണം from Regional College of Education of N C R T in concerned subject, അതും at least fifty percent marks ഉണ്ടായിരിക്കണം. ഇത് കൂടാതെ വേണ്ട ഒരു യോഗ്യതയാണ് B Ed from recognized university. ഇതിനെ ഈ ഒരു പോസ്റ്റിനെ അട്രാക്റ്റീവ് ആക്കുന്ന മറ്റൊരു ഫീച്ചർ എന്ന് പറയുന്നത് സെറ്റ്, നെറ്റ് മുതലായ ക്വാളിഫിക്കേഷൻ ഒന്നും കെ വി എസിൽ പി ജി ടി അധ്യാപകനായി ജോലി ചെയ്യാൻ നിങ്ങൾക്ക് ആവശ്യമില്ല. കെ വി എസിൽ പി ജി ടി പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് ഫോർട്ടി ഇയേഴ്സ് ആണ്.
ഇനി കെ വി എസിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ടീച്ചറായി ജോലി ചെയ്യുന്ന ഒരാളുടെ സാലറി സ്ട്രക്ചറും അയാൾക്ക് ലഭിക്കുന്ന മറ്റ് ബെനിഫിറ്റ്സുകളും എന്തൊക്കെയാണെന്ന് നോക്കാം. കെ വി എസിൽ പി ജി ടി ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളുടെ സാലറി റേഞ്ച് നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി അമ്പത്തോരായിരത്തി ഒരുന്നൂറ് രൂപ വരെയാണ്. കൂടാതെ വേരിയസ് അലവൻസസ് ലഭിക്കുന്നതാണ്. House rent allowance, dearness allowance, travel allowance, medical benefits and other അലവൻസസും ലഭിക്കുന്നതാണ്. കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവുകളും മറ്റും ഇതിൽ വരുന്നതാണ്. ഇനി പ്രൊമോഷൻ റിലേറ്റഡ് ചാൻസസ് എന്ന് പറയുമ്പോൾ ട്രെയിൻഡ് ഗ്രാജുവേറ്റ് ടീച്ചറായിട്ട് ജോലി ചെയ്യുന്ന ആൾക്ക് പോസ്റ്റ് ഗ്രാജുവേറ്റ് ടീച്ചറായിട്ട് പ്രൊമോഷൻ ലഭിക്കുന്നതും പി ജി ടി ടീച്ചേഴ്സിന് പ്രിൻസിപ്പലായിട്ടും വൈസ് പ്രിൻസിപ്പലായിട്ടും ഒക്കെ ജോയിൻ ചെയ്യാവുന്നതാണ്, റിക്വയർഡ് ഇയേഴ്സ് ഓഫ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ. ഇത് കൂടാതെ എക്സ്പീരിയൻസ് വഴിയല്ലാതെ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് വഴിയും ടി ജി ടി പോസ്റ്റിലുള്ളവർക്ക് പി ജി ടി ആയിട്ടും പി ജി ടി പോസ്റ്റിലുള്ളവർക്ക് പ്രിൻസിപ്പൽ പോസ്റ്റിലേക്കും ഒക്കെ ശ്രമിക്കാവുന്നതാണ്. ഇനി കെ വി എസ് എക്സാമിന്റെ സ്കീം നോക്കാം. കെ വി എസ് എക്സാം നടത്തുന്നത് രണ്ട് ഘട്ടമായിട്ടാണ്. ഒരു സി ബി ടി ടെസ്റ്റ്, അതായത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. അതിനുശേഷം അതിൽ ക്വാളിഫൈ ചെയ്യുന്നവർക്ക് പ്രൊഫഷണൽ കോമ്പിറ്റൻസി ടെസ്റ്റും ഉണ്ടായിരിക്കുന്നതാണ്. Computer based test plus one plus two N C R T syllabus base ചെയ്താണ്. നൂറ്റി എൺപത് മാർക്സിന്റെ ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കുന്നതാണ്. ഈ ക്വസ്റ്റ്യൻസ് എല്ലാം ഒബ്ജക്റ്റീവ് ടൈപ്പ്, അതായത് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. വൺ മാർക്ക് ആയിരിക്കും ഈച്ച് ക്വസ്റ്റ്യന്. നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല എന്നത് അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഫീച്ചറാണ്. ഡ്യൂറേഷൻ എന്ന് പറയുന്നത് വൺ എയ്റ്റി മിനിറ്റ്സ് ആണ്. വൺ എയ്റ്റി ക്വസ്റ്റ്യൻസിന് ഓരോ പാർട്ടിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ടൈം ലിമിറ്റ്സ് ഒന്നുമില്ല. ആകെ മൊത്തം നൂറ്റി എൺപത് മിനിറ്റ്സ് ലഭിക്കുന്നതാണ് ഈ ഒരു ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ. ഇത് ക്വാളിഫൈ ചെയ്യുന്നവർക്ക് പ്രൊഫഷണൽ കോമ്പിറ്റൻസി ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് മുപ്പത് മാർക്സിന്റെ ഡെമോ ടീച്ചിങ് ആൻഡ് ഇന്റർവ്യൂ, ഇന്റർവ്യൂവും മുപ്പത് മാർക്സ് ആണ്. ഇതിനുശേഷം സി ബി ടിയുടെയും പ്രൊഫഷണൽ കോമ്പിറ്റൻസി ടെസ്റ്റിന്റെയും weightage seventy is to thirty റേഷ്യോയിൽ കണക്കാക്കുന്നതാണ്. എന്നിട്ട് അതിന്റെ ബേസിസിൽ ഇതിന് സി ബി ടിയിലും പ്രൊഫഷണൽ കോമ്പിറ്റൻസി ടെസ്റ്റിലും ഉള്ള പെർഫോമൻസിന്റെ ബേസിസിൽ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്നതും ആണ്. So K V S exam scheme computer based ടെസ്റ്റിന്റെ സെക്ഷൻസും നേച്ചർ ഓഫ് ക്വസ്റ്റ്യൻസും എങ്ങനെയാണെന്ന് നോക്കാം. ടോട്ടൽ വൺ എയ്റ്റി ക്വസ്റ്റ്യൻസും വൺ എയ്റ്റി മാർക്സുമാണ്. നെഗറ്റീവ് മാർക്കിംഗ് ഒന്നുമില്ല. മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. നാല് പാർട്ടായിട്ടാണ് ഈ ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിൽ ക്വസ്റ്റ്യൻസ് വരുന്നത്. Part one proficiency in languages, അതൊരു ട്വന്റി മാർക്സ് ക്വസ്റ്റ്യൻ കാണും. ജനറൽ ഇംഗ്ലീഷ് ടെൻ ക്വസ്റ്റ്യൻസും ജനറൽ ഹിന്ദി ബേസ് ചെയ്ത് ടെൻ ക്വസ്റ്റ്യൻസും. പാർട്ട് ടു എന്ന് പറയുന്നത് general awareness, reasoning and proficiency in computers, ആകെ മൊത്തം ഇരുപത് marks. General awareness and current affairs ten questions, reasoning ability five questions, computer literacy five questions. Part three, perspectives on education and leadership, forty questions ആണ്. ഇത് ബി എഡ് റിലേറ്റഡ് പോർഷൻസിൽ നിന്നാണ് ഈ ഒരു ഫോർട്ടി ക്വസ്റ്റ്യൻസ് വരുന്നത്. പാർട്ട് ഫോർ എന്ന് പറയുന്നത് സബ്ജക്ട് സ്പെസിഫിക് സിലബസ് ആണ്. It is hundred marks questions ആണ് അവിടെ നിന്ന് ചോദിക്കുന്നത്. അതായത് P G T physics apply ചെയ്യുന്ന ഒരാൾക്ക് ഫിസിക്സ് ആയിരിക്കും ഈ ഒരു സബ്ജക്ട് സ്പെസിഫിക് ഏരിയ ചോദിക്കുന്നത്. കെമിസ്ട്രി ചൂസ് ചെയ്ത ആൾക്ക് കെമിസ്ട്രിയും, അങ്ങനെ അവരവരുടെ സബ്ജക്ട്സിൽ നിന്നായിരിക്കും സബ്ജക്ട് സ്പെസിഫിക് ഏരിയയിൽ ചോദിക്കുന്നത്. ഇനി ഈ ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ക്വാളിഫൈ ചെയ്യുന്ന, അവരുടെ കട്ട് ഓഫ് ക്വാളിഫൈ ചെയ്യുന്നവർക്ക് പ്രൊഫഷണൽ കോമ്പിറ്റൻസി ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അത് സിക്സ്റ്റി മാർക്സ് ടെസ്റ്റ് ആണ്. Demo teaching thirty marks and interview thirty marks. ഈ രണ്ട് ടെസ്റ്റിനും ശേഷം ഇതിന്റെ സെവൻറ്റി is to thirty റേഷ്യോയിൽ C B ടിയുടെയും professional competency ടെസ്റ്റിന്റെയും marks seventy is to thirty റേഷ്യോയിലെടുത്ത് final list prepare ചെയ്യുന്നതാണ്. ഇനി നമുക്ക് കെ വി എസ് റിക്രൂട്ട്മെന്റിന്റെ കറന്റ് സ്റ്റേറ്റസ് എന്താണെന്ന് നോക്കാം. കെ വി എസിലേക്ക് direct recruitment through P R T, T G T, P G T പോസ്റ്റുകളിലേക്കുള്ള അപേക്ഷ അവസാനമായി വിളിച്ചത് ഡിസംബർ ടു തൗസൻഡ് ട്വന്റി ടൂലാണ്. ഇതിന്റെ computer based test February two thousand twenty ത്രീയിൽ നടക്കുകയുണ്ടായി. അതിന്റെ റിസൾട്ട്സ് ഏപ്രിൽ മെയ് മാസങ്ങളിൽ വരികയുണ്ടായി. ഈ ടെസ്റ്റിന്റെ ബേസിസിൽ കട്ട് ഓഫ് ക്വാളിഫൈ ചെയ്തവർക്ക് പ്രൊഫഷണൽ കോമ്പിറ്റൻസി ടെസ്റ്റ് മെയ്യിൽ കണ്ടക്ട് ചെയ്യുകയും ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് അതിനുശേഷം പബ്ലിഷ് ചെയ്യുകയുണ്ടായി. ഇതിന്റെ അടിസ്ഥാനത്തിൽ അപ്പോയിന്റ്മെന്റ് നടന്നു വരുന്നു. സോ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കെ വി എസ് റിക്രൂട്ട്മെന്റിന്റെ പ്രൊസീജിയർ ഏകദേശം ഒരു ആറ് മാസക്കാലം നീണ്ടു നിൽക്കുന്നതാണ്. സോ ടീച്ചേഴ്സായിട്ട് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് കെ വി എസ് വളരെ നല്ലൊരു ഓപ്ഷനാണ്. ഇനി എന്നായിരിക്കും അടുത്ത കെ വി എസ് റിക്രൂട്ട്മെന്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു വർഷം അല്ലെ ഒന്നര വർഷത്തിനുള്ളിൽ തന്നെ നമുക്ക് കെ വി എസിന്റെ നെക്സ്റ്റ് റിക്രൂട്ട്മെന്റ് പ്രതീക്ഷിക്കാം. So K V S and K V S recruitment base ചെയ്തിട്ടുള്ള അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് ലഭിച്ചു കാണുമെന്ന് കരുതുന്നു. ഇനിയും ടീച്ചിങ് ആൻഡ് ടീച്ചിങ് റിലേറ്റഡ് ആയിട്ടുള്ള ജോബ്സിനെ പറ്റിയും മറ്റ് എക്സാംസിനെ പറ്റിയുള്ള അപ്ഡേറ്റ്സ് ലഭിക്കുന്നതിനായിട്ട് toss academy ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.